നമസ്കാരം. ശ്രീബുദ്ധൻ്റെ ബോധോദയത്തിൻ്റെ നിമിഷങ്ങളാണ് നാം കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചത്. അതിനുശേഷം അടുത്ത ദിവസങ്ങളിൽ Buddha ന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടായത്, ആരെയൊക്കെയാണ് അദ്ദേഹം കണ്ടത്, പിന്നെ എങ്ങോട്ടാണ് അദ്ദേഹം യാത്ര പോയത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ബോധോദയം കഴിഞ്ഞ് ആറാഴ്ചക്കാലം ബോധി വൃക്ഷ പരിസരത്തും ഉരുവേലയിലുമായി Buddha ചെലവഴിച്ചിരുന്നതായി ഗയയിലെ മഹാക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനകത്ത് അശോക ചക്രവർത്തി തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നയരഞ്ജന നദിയും Bodh ഗയയുമാണ് ഇവിടെ പശ്ചാത്തലത്തിൽ കാണുന്ന ചിത്രം. BC 6-5 നൂറ്റാണ്ടുകളിലായാണ് Buddha ജീവിച്ചിരുന്നത്. BC 3-ാം നൂറ്റാണ്ടാണ് അശോക ചക്രവർത്തിയുടെ കാലം. ആദ്യത്തെ ഒരാഴ്ചക്കാലം അധിക സമയവും ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ പത്മാസനത്തിലിരിക്കുകയായിരുന്നു Buddha. അടുത്ത ഒരാഴ്ചക്കാലം അവിടെ നിന്ന് എഴുന്നേറ്റ് ഇലച്ചാർത്തുകൾക്കിടയിലൂടെ സൂര്യനെ നോക്കി നിർനിമേഷനായി നിന്നു. ആ സ്ഥലത്ത് അശോകൻ ഒരു മണ്ഡപം പണിതിട്ടുണ്ട്. മൂന്നാമത്തെ ആഴ്ച ഇപ്പോൾ ക്ഷേത്രമുള്ള ഭാഗത്തുകൂടെ നടന്നു ധ്യാനത്തിലായിരുന്നു. 4ഉം 5ഉം 6ഉം ആഴ്ചകളിൽ Buddha ബർമയിൽ നിന്നെത്തിയ കച്ചവടക്കാരുമായി ദീർഘനേരം സംസാരിച്ചിരുന്നതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ബോധോദയം നേടിയ രാത്രി പുലർന്നപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. നയരഞ്ജന നദിക്കരയിൽ വർണ്ണശബളമായ പൂക്കൾ പ്രഭാത സൂര്യനാൽ പുഷ്പിച്ചു നിന്നു. സൂര്യരശ്മികൾ ഇലകളിലും ജലത്തിലും നൃത്തമാടി. സിദ്ധാർത്ഥന്റെ എല്ലാ വേദനകളും ഇല്ലാതായിരിക്കുന്നു. മനുഷ്യവിമോചനത്തിന്റെ മഹത്തായ മാർഗം ഇനി സഹജീവികളുമായി പങ്കുവെക്കണം. അദ്ദേഹത്തിന്റെ അഗാധമായ ഉൾക്കാഴ്ചയിൽ നിന്ന് എല്ലാ ജീവികളോടുമുള്ള ഉദാത്തമായ സ്നേഹം പുറത്തു വന്നു. ഈ സകല പ്രപഞ്ചവും താനും പുതുതായി സൃഷ്ടിക്കപ്പെട്ടതായി അദ്ദേഹത്തിന് തോന്നി. അതിരാവിലെ തന്നെ കാലിച്ചെറുക്കനായ സ്വാസ്തി തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത് സിദ്ധാർത്ഥൻ കണ്ടു. ബോധോദയത്തിന് ശേഷം ആദ്യം കാണുന്ന വ്യക്തി അവനാണ്. സിദ്ധാർത്ഥൻ അവനോട് പുഞ്ചിരിച്ചു. അമ്പരപ്പോടെ അവൻ കൈകൾ കൂപ്പി. കണ്ണിമയ്ക്കാതെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഗുരുനാഥ, അങ്ങിന്ന് ആകെ മാറിയിരിക്കുന്നു. സിദ്ധാർത്ഥൻ അവനെ അടുത്തേക്ക് വിളിച്ചു. ഞാൻ എങ്ങനെയാണ് മാറിയത്? അത് പറയാൻ പ്രയാസമാണ്. അങ്ങ് കാണാൻ വ്യത്യസ്തനായിരിക്കുന്നു. ഇന്നലെ കണ്ടതുപോലെയല്ല ഇന്ന്. അങ്ങ് ഒരു നക്ഷത്രം പോലെയായിരിക്കുന്നു. സിദ്ധാർത്ഥൻ അവൻ്റെ തലയിൽ തലോടി. അങ്ങനെയാണോ? മറ്റെന്തുപോലെയാണ് എന്നെ കണ്ടാൽ തോന്നുക?
അങ്ങ് ഇപ്പോൾ വിരിഞ്ഞ ഒരു താമരപ്പൂ പോലെയുണ്ട്. ഗയാസിരസ് കൊടുമുടിക്ക് മുകളിലുള്ള ചന്ദ്രനെ പോലെയുണ്ട്. സിദ്ധാർത്ഥൻ സ്വാസ്തിയുടെ കണ്ണുകൾക്കുള്ളിലേക്ക് നോക്കി. നീയൊരു കവിയാണല്ലോ സ്വാസ്തി. പറയൂ, നീ എന്താണ് ഇത്ര നേരത്തെ വന്നത്? തലേന്ന് രാത്രിയിലെ കോരിച്ചൊരിയുന്ന മഴയിൽ അവൻ മഴ കൊള്ളുന്ന സിദ്ധാർത്ഥനെക്കുറിച്ച് വ്യാകുലപ്പെട്ടിരുന്നു. നിരന്തരമായ ഇടിയിലും മിന്നലിലും അവൻ ഭയപ്പെട്ടു. ഗുരുനാഥന് എന്തെങ്കിലും സംഭവിക്കുമോ? പുലർച്ചെ തന്നെ കാണാൻ വന്നതാണ്. സിദ്ധാർത്ഥൻ സ്വാസ്തിയുടെ കരം ഗ്രഹിച്ചു. ഞാൻ ഇന്നേ വരെ അറിഞ്ഞതിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് ഇന്ന് എന്ന് എല്ലാ കൂട്ടുകാരോടും പോയി പറയൂ. പറ്റുമെങ്കിൽ അവരെയും കൂട്ടി ഉച്ചയോടെ അരയാലിൻ്റെ ചുവട്ടിൽ വരിക. ആ മധ്യാഹ്നത്തിൽ സുജാത ഭക്ഷണവുമായി വന്നപ്പോൾ സിദ്ധാർത്ഥൻ അരയാൽ ചുവട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖവും ശരീരവും മാറിയിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. അദ്ദേഹത്തെ നോക്കുമ്പോൾ വസന്തമാരുതൻ പോലെ നവമായ ഒരു കുളിര് അവളുടെ ഹൃദയത്തിൽ നിറഞ്ഞു. സിദ്ധാർത്ഥൻ അവളോട് പുഞ്ചിരിച്ചു. ഇവിടെ എൻ്റെ അടുത്തിരിക്കൂ. ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. കാരണം കഴിഞ്ഞ രാത്രിയിൽ ഞാൻ മഹാമാർഗം കണ്ടെത്തിയിരിക്കുന്നു. ഈ സന്തോഷം നീ കൂടി ആസ്വദിക്കുക. അടുത്ത ഭാവിയിൽ തന്നെ ഈ മാർഗം ഞാൻ മറ്റുള്ളവരെയെല്ലാം പഠിപ്പിക്കും. സുജാത ആശ്ചര്യത്തോടെ നോക്കി. അങ്ങ് പോകുമോ? ഞങ്ങളെ വിട്ടുപോകുമെന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്? സിദ്ധാർത്ഥൻ കാരുണ്യപൂർവ്വം ചിരിച്ചു. അതെ, എനിക്ക് പോകണം. എന്നാൽ ഞാൻ നിങ്ങളെ കുട്ടികളെ കൈവിടില്ല. പോകുന്നതിന് മുമ്പ് ഞാൻ കണ്ടെത്തിയ മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ അറിഞ്ഞത് പറഞ്ഞു തരാനായി കുറച്ചുനാൾ കൂടി ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. എന്നിട്ടേ ഞാൻ യാത്രയാകൂ. എന്നാൽ അതിനർത്ഥം എന്നേക്കുമായി നിങ്ങളെ വിട്ടുപിരിയുമെന്നല്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിങ്ങളെ കാണാൻ വരും. ഉച്ചതിരിഞ്ഞ് സിദ്ധാർത്ഥനെ കാണാൻ ധാരാളം കുട്ടികൾ വന്നു. അവർ സിദ്ധാർത്ഥന്റെ ചുറ്റുമിരുന്നു. സുജാത ഒരു കുട്ട നിറയെ നാളികേരപ്പൂളും പനഞ്ചക്കരയും കൊണ്ടുവന്നിരുന്നു. കുട്ടികൾ മധുരമുള്ള ചക്കര കൂട്ടി നാളികേരപ്പൂളുകൾ രുചിയോടെ കഴിച്ചു. നന്ദബാലയും സുഭാഷും ഒരു കുട്ട നിറയെ മധുര നാരങ്ങയാണ് കൊണ്ടുവന്നത്. ഒരു അരയാലിലയിൽ രൂപക്ക് എന്ന കുട്ടി സിദ്ധാർത്ഥന് ഒരു കഷണം നാളികേരവും പനഞ്ചക്കരയും കൊടുത്തു. നന്ദബാല ഒരു മധുര നാരങ്ങയാണ് കൊടുത്തത്. സിദ്ധാർത്ഥൻ അവ കുട്ടികളോടൊപ്പം ഭക്ഷിച്ചു. സുജാത ഒരു പ്രഖ്യാപനം നടത്തി. പ്രിയ ചങ്ങാതിമാരെ, നമ്മുടെ ഗുരുനാഥൻ മഹാമാർഗം കണ്ടെത്തിയിരിക്കുന്നു. നാം ഏറ്റവും സന്തോഷിക്കേണ്ട ദിവസമാണെന്ന്. തൻ്റെ ബഹുമാനവും ഭക്തിയും കാണിക്കാൻ അവർ കൈകൾ കൂപ്പി ഗൗതമനെ വണങ്ങി. അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ബുദ്ധിയുള്ള കുട്ടികളാണ്. ഞാൻ പറയുന്നത് മനസ്സിലാക്കാനും പരിശീലിക്കാനും നിങ്ങൾക്ക് കഴിയും. ഞാൻ കണ്ടെത്തിയ മഹാമാർഗം അഗാധവും അതിസൂക്ഷ്മവുമാണ്. എന്നാൽ ഹൃദയവും മനസ്സും അതിലർപ്പിക്കുന്ന ഏതൊരാൾക്കും അത് മനസ്സിലാക്കാനാവും.
നിങ്ങൾക്ക് ഒരു മധുര നാരങ്ങ തൊലി പൊളിച്ചാൽ ജാഗ്രതയോടെയും അല്ലാതെയും തിന്നാം. ജാഗ്രതയോടെ മധുര നാരങ്ങ തിന്നുക എന്നതിന് എന്താണ് അർത്ഥം? നിങ്ങൾ നാരങ്ങ തിന്നുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അതിൽ കേന്ദ്രീകരിക്കണം. നിങ്ങൾ അതിൻ്റെ നറുമണവും മധുരമായ രുചിയും മുഴുവനായും അപ്പോൾ അനുഭവിക്കുന്നു. മധുര നാരങ്ങയുടെ തൊലി പൊളിക്കുമ്പോൾ നിങ്ങൾക്കറിയാം മധുര നാരങ്ങയുടെ തൊലി പൊളിക്കുകയാണെന്ന്. അതിൽ നിന്ന് ഒരു അല്ലിയെടുത്ത് വായിലിടുമ്പോൾ ആ അല്ലിയെടുത്ത് വായിലിടുകയാണെന്ന് നിങ്ങൾ അറിയുന്നു. നാരങ്ങയുടെ മധുരമായ രുചിയും നറുമണവും അനുഭവിക്കുമ്പോൾ നിങ്ങൾ അറിയുന്നു നാരങ്ങയുടെ നറുമണവും മധുരമായ രുചിയും അനുഭവിക്കുകയാണെന്ന്. നന്ദബാല എനിക്ക് തന്ന മധുര നാരങ്ങയ്ക്ക് 9 അല്ലികളുണ്ട്. ഞാൻ ഓരോന്നും ജാഗ്രതയോടെയാണ് തിന്നുന്നത്. അത് എത്ര അമൂല്യവും വിസ്മയകരവുമാണെന്ന് ഞാൻ കണ്ടു. ഒരു നാരങ്ങ ജാഗ്രതയിൽ കഴിക്കുക എന്നതിൻ്റെ അർത്ഥം ഇതാകുന്നു കുട്ടികളെ. മറ്റെന്തെങ്കിലും ആലോചിച്ചുകൊണ്ടായിരിക്കരുത് ഭക്ഷണം കഴിക്കേണ്ടത്. മധുരനാരങ്ങ ജാഗ്രതയോടെ തിന്നുമ്പോൾ മാത്രമേ നിങ്ങൾക്കതിൻ്റെ അമൂല്യവും വിസ്മയകരവുമായ സ്വഭാവവും രുചിയും ആസ്വദിക്കാനാവൂ. നിങ്ങളുടെ മനസ്സ് ഇന്നലത്തെയോ നാളത്തെയോ ചിന്തകളുടെ പിന്നാലെ ഓടാൻ പാടില്ല. പൂർണ്ണമായും ഈ നിമിഷത്തിൽ തന്നെ ആയിരിക്കണം. ഏകാഗ്രമായ ജാഗ്രതയിൽ ജീവിക്കുകയെന്നാൽ ഈ വർത്തമാന നിമിഷത്തിൽ ജീവിക്കുകയാണ്. നിങ്ങളുടെ മനസ്സും ശരീരവും ഇപ്പോൾ ഇവിടെയുണ്ടെന്ന് അർത്ഥം. ഏകാഗ്രത പരിശീലിക്കുന്ന ഒരാൾക്ക് മധുര നാരങ്ങയിൽ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ കാണാനാവും. കുട്ടികളെ, നമ്മുടെ നിത്യജീവിതം ഒരു മധുര നാരങ്ങ പോലെ തന്നെയാണ്. നാരങ്ങയ്ക്ക് അല്ലികളുള്ളതുപോലെ തന്നെ ഓരോ ദിവസത്തിനും 24 മണിക്കൂറുകളുണ്ട്. ഒരു മണിക്കൂർ ഒരു മധുര നാരങ്ങ അല്ലി പോലെയാണ്. ഒരു ദിവസത്തിൻ്റെ 24 മണിക്കൂറും ജാഗ്രതയോടെ ജീവിക്കുന്നതിൻ്റെ വഴിയാണ് ഞാൻ കണ്ടുപിടിച്ച വഴി. ഒരു ദിവസത്തിൻ്റെ 24 മണിക്കൂറും ജീവിക്കുക എന്നത് ഒരു മധുര നാരങ്ങയുടെ എല്ലാ അല്ലിയും തിന്നുന്നത് പോലെയാണ്. ദിവസത്തിൻ്റെ ഓരോ മണിക്കൂറും ജാഗ്രതയോടെ ജീവിക്കുന്നതിൻ്റെ വഴിയാണ് ഞാൻ കണ്ടുപിടിച്ചത്. മനസ്സും ശരീരവും ഈ നിമിഷത്തിൽ സന്നിഹിതമായിരിക്കുക എന്നതാണത്. ഇതിൻ്റെ വിപരീതം മറവിയിൽ ജീവിക്കുക എന്നതാണ്. ഒരാൾ ജാഗ്രതയിൽ ജീവിക്കുകയാണെങ്കിൽ തൻ്റെ ഉള്ളിലും പുറത്തും നടക്കുന്നത് ആഴത്തിൽ അയാൾക്ക് മനസ്സിലാക്കാനാവും. എല്ലാ ജീവികളും പരസ്പരം മനസ്സിലാക്കുകയാണെങ്കിൽ അവർ പരസ്പരം അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു. പിന്നെ ഈ ലോകത്ത് ദുരിതമുണ്ടാവുകയില്ല. സ്വാസ്തി കൈകൂപ്പിക്കൊണ്ട് ചോദിച്ചു, ഗുരുനാഥ, ഈ മാർഗത്തെ ജാഗ്രതയുടെ മാർഗമെന്ന് വിളിക്കാമോ? സിദ്ധാർത്ഥൻ പറഞ്ഞു, തീർച്ചയായും നമുക്കതിനെ ജാഗ്രതയുടെ മാർഗമെന്ന് വിളിക്കാം. ഞാനത് വളരെ ഇഷ്ടപ്പെടുന്നു. ജാഗ്രതയുടെ പാത പരിപൂർണ ഉത്ബുദ്ധതയിലേക്ക് നയിക്കുന്നു.
അപ്പോൾ സുജാത ചോദിച്ചു, എങ്ങനെ ജാഗ്രതയോടെ ജീവിക്കാമെന്ന് കാണിച്ചു തരുന്ന അങ്ങയെ ഉത്ബുദ്ധനായവനെന്ന് ഞങ്ങൾ വിളിക്കട്ടെ? സിദ്ധാർത്ഥൻ തലകുലുക്കി. അതെന്നെ വളരെ സന്തുഷ്ടനാക്കും. സുജാതയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ തുടർന്നു, നാം സംസാരിക്കുന്ന അർദ്ധ മാഗധി ഭാഷയിൽ ഉത്ബുദ്ധനാക്കപ്പെട്ട ഒരാളെ Buddha എന്ന് പറയും. ഞങ്ങൾ അങ്ങയെ Buddha എന്ന് വിളിക്കട്ടെ? സിദ്ധാർത്ഥൻ തലയാട്ടി. എല്ലാ കുട്ടികൾക്കും സന്തോഷമായി. അപ്പോൾ 14-കാരൻ നളകൻ പറഞ്ഞു, ഈ അരയാൽ മരത്തിന്റെ ചുവട്ടിലാണ് അങ്ങയ്ക്ക് ബോധോദയം ഉണ്ടായത്. ഉത്ബുദ്ധതയുടെ ഈ വൃക്ഷത്തെ ഞങ്ങൾ ബോധിവൃക്ഷമെന്ന് വിളിച്ചോട്ടെ? അതിനും ഗൗതമൻ തലകുലുക്കി. നേരം ഇരുട്ടായി തുടങ്ങി. കുട്ടികൾ Buddha ന് നേരെ കൈകൾ കൂപ്പി വീടുകളിലേക്ക് മടങ്ങി. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് സിദ്ധാർത്ഥൻ ഓർത്തു. തീർച്ചയായും കപിലവസ്തുവിൽ പോകണം. അച്ഛനോടും യശോധരയോടുമെല്ലാം ഞാൻ മഹാമാർഗം കണ്ടെത്തിയ വിവരമറിയിക്കണം. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകും. ഗുരുനാഥന്മാരായ അലാറ കലാമിനെയും ഉദ്ദക രാമപുത്രനെയും കാണണം. അതിനുശേഷം തൻ്റെ 5 ചങ്ങാതിമാരെയും കണ്ടുപിടിക്കണം. പിന്നീട് ബിംബിസാര രാജാവിനെ കാണാൻ മഗധയിലേക്ക് മടങ്ങണം. Buddha പോകുന്ന വിവരമറിഞ്ഞപ്പോൾ സുജാത കരഞ്ഞു. Buddha പറഞ്ഞു, എൻ്റെ കടമകൾ നിർവഹിക്കാൻ എനിക്ക് പോകണം. എപ്പോൾ അവസരം കിട്ടുമോ അപ്പോഴെല്ലാം നിങ്ങളെ സന്ദർശിക്കാൻ മടങ്ങി വരുമെന്ന് ഞാൻ വാക്ക് തരുന്നു. 7-ാമത്തെ ആഴ്ച Buddha യാത്ര പറയാൻ തിരിഞ്ഞപ്പോഴാണ് അവരുടെ നേരെ ഒരു യുവ യതി നടന്നു വരുന്നത് ശ്രദ്ധിച്ചത്. യതി അഭിവാദ്യ സൂചകമായി കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, സന്യാസി, താങ്കൾ പ്രകാശിതനായും ശാന്തനായും കാണുന്നു. താങ്കളുടെ പേരെന്താണ്? Buddha മറുപടിയായി പറഞ്ഞു, എൻ്റെ പേര് ഗൗതമൻ എന്നാണ്. എന്താണ് താങ്കളുടെ പേര്? താങ്കൾ എവിടെ നിന്ന് വരുന്നു? യതി പറഞ്ഞു, എൻ്റെ പേര് ഉപാകൻ എന്നാണ്. ഗൗതമൻ ഉദ്ദകരാമപുത്രനെ പറ്റിയും അലാറ കലാമിനെ പറ്റിയും അദ്ദേഹത്തോട് ചോദിച്ചു. ഇരുവരും മരണപ്പെട്ട വിവരം ഉപാകൻ പറഞ്ഞു. Buddha നെടുവീർപ്പിട്ടു. താങ്കൾ കൊണ്ടണ്ണ എന്നു പേരുള്ള ഒരു സന്യാസിയെ അറിയുമോ? തീർച്ചയായും കൊണ്ടണ്ണനെയും മറ്റു 4 സന്യാസിമാരെയും പറ്റി കേട്ടിട്ടുണ്ട്. വാരാണസി നഗരത്തിനടുത്തുള്ള ഇസി പട്ടണത്തിൽ മാന്തോപ്പിൽ അവരൊന്നിച്ച് താമസിക്കുന്നതായും പരിശീലിക്കുന്നതായും ഞാൻ കേട്ടിട്ടുണ്ട്. താൻ കണ്ടെത്തിയ മഹാമാർഗം അദ്ദേഹത്തോട് പറയാമെന്നുണ്ടായിരുന്നെങ്കിലും അത് കേൾക്കാൻ താല്പര്യമില്ലാതെ ഉപാകൻ പോയി. കുട്ടികളോട് യാത്ര പറഞ്ഞ് Buddha നദീതീരത്തുകൂടെ വടക്കോട്ട് നടന്നു. പഴയ കൂട്ടുകാർ താമസിക്കുന്ന വാരാണസിയാണ് ലക്ഷ്യം. അവിടെയാണല്ലോ Buddha ആദ്യ ധർമ്മ പ്രഭാഷണം നടത്തിയത്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം ലൈക്കുകളും കമൻറ്റുകളും വേണം. നന്ദി.